Hello friends, Kerala for you YouTube ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കർണാടകയിലെ ഗ്രാമങ്ങളിലൂടെ ഒരു ബൈക്ക് യാത്രയാണ്. വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചകളായിരുന്നു ഈ യാത്രയിൽ. അതിൻ്റെ കുറച്ച് ഷോട്ടുകൾ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ഞങ്ങൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇവിടുത്തെ ഗ്രാമങ്ങളിലെ കാഴ്ച തീർത്തും വ്യത്യസ്തമായൊരു കാഴ്ച തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നിന്നും തീർത്തും അങ്ങനെ ഒരു ഭംഗിയുള്ളൊരു ഒരു പ്രദേശം പോലെ തോന്നി. ബൈക്ക് യാത്ര ആയതുകൊണ്ട് വളരെ സ്പീഡിൽ തന്നെ ആയിരുന്നു വീഡിയോ ഒക്കെ റെക്കോർഡിങ്. അതിൽ പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. രണ്ട് സൈഡിലും അധികം നെൽപ്പാടങ്ങളാണ് ഇവിടെയൊക്കെ കാണാൻ സാധിച്ചത്. പിന്നെ ചെറിയ ചെറിയ ഇതുപോലുള്ള വീടുകൾ, ചെറിയ ചെറിയ അങ്ങാടികൾ, അതിൻ്റെ ഇടയിലൊക്കെ ഓരോ സ്ഥലങ്ങളിലും ഓരോ കിലോമീറ്റർ പോകുമ്പോഴും ഓരോ അമ്പലങ്ങളും കാണാം. ഇതുപോലെ കാളവണ്ടികളിലൊക്കെ നെല്ലൊക്കെ കയറ്റി പോകുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റി. ഇവിടെ കൂടുതൽ അധികം കാണാൻ പറ്റുന്നത് നെൽകൃഷിയാണ്. മറ്റ് വാഴ അതുപോലെ മറ്റ് കൃഷികളൊക്കെ കാണുന്നുണ്ട്. ഇതുപോലെ അമ്പലങ്ങളും ഓരോ സൈഡിലിങ്ങനെ പോകുന്ന വഴിയിൽ റോട്ടിൽ കാണാം. ഇപ്പം നമ്മൾ കാണുന്നത് ഈ കാണുന്ന ബിൽഡിങ്ങൊക്കെ നെല്ലിൻ്റെ ഗോഡൗണുകളാണ്. ഇവിടെ നിന്ന് കൃഷി ചെയ്യുന്ന നെല്ലൊക്കെ ഇതുപോലത്തെ ഗോഡൗണിലാണ് സംരക്ഷിച്ച് സംരക്ഷിച്ച് വെക്കുന്നത്. കണ്ടില്ലേ, പാടം നല്ല അടിപൊളി നിരന്ന് കിടക്കുന്ന വലിയ വലിയ പാടങ്ങളാണ് കാണാൻ കഴിയുക. ഇതുപോലുള്ള ചെറിയ ചെറിയ തട്ടുകൾ റോഡ് സൈഡിലൊക്കെ കാണാം ചിലയിടങ്ങളിലൊക്കെ. ഇപ്പം നമ്മളൊരു ചെറിയ അങ്ങാടിയിലെത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് പോ നെല്ല് കയറ്റി പോണ ലോറി കണ്ടില്ലേ? ഇതുപോലുള്ള വലിയ വലിയ ലോറികളിലൊക്കെ നെല്ല് ഇവിടുന്ന് കയറ്റി പോകുന്നുണ്ട്. ഇവിടെ നിന്നായിരിക്കും നമ്മളെ നാട്ടിലേക്കൊക്കെ നെല്ലൊക്കെ കയറ്റി വരുന്ന, അരിയൊക്കെ വരുന്നത്. അങ്ങനത്തെ ഓരോ കാഴ്ചകളൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റി. ഇവിടെയൊക്കെ റോഡ് നല്ല അടിപൊളി റോഡാണ് കേട്ടോ. എങ്ങനാണെങ്കിലും വണ്ടി ഓടിക്കുക.
ഇവിടെ ഹൈവേ പെട്രോളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടാന്നറിയില്ല, അവർ സ്പീഡിൽ പോയതുകൊണ്ട്. കൂടുതൽ ഭാഗം നിരന്ന് പരന്ന് കിടക്കുന്ന വലിയ പാടങ്ങളാണ്. എല്ലായിടത്തും നെൽകൃഷിയാണ് കാണുന്നത്. ഇവിടുത്തെ ആളുകളുടെ പ്രധാന ജോലിയും കൃഷി തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്രയും പാടങ്ങളും ഇവിടെ ആളുകൾക്ക് ജോലിയും കിട്ടുന്നത് വിചാരിക്കുന്നു. ഈ കാഴ്ച ഒരു ഭംഗിയുള്ള കാഴ്ചയായിരുന്നു. റോഡ് സൈഡിലൂടെ ഒരാൾ കുറേ ആടുകളെ മേയിച്ച് പോകുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തേക്കുന്ന സ്ഥലത്തിൻ്റെ പേര് സോമനാഥപുരം എന്ന ഒരു സ്ഥലത്തു നിന്നാണ്. ഇവിടെ നിന്നുള്ള ഗുണ്ടൽപേട്ടയിലേക്കാണ് നമ്മൾ ഈ യാത്ര ചെയ്തിട്ടുള്ളത്. ഇവിടെയൊക്കെ റോഡ് നല്ല സൂപ്പർ റോഡായതുകൊണ്ട് ഭയങ്കര സ്പീഡിൽ പോകാൻ പറ്റുന്ന റോഡായിരുന്നു. അതുകൊണ്ട് നല്ല സ്പീഡിൽ തന്നെയായിരുന്നു നമ്മൾ യാത്ര ചെയ്തിരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ കുറച്ച് എണ്ണയൊക്കെ അടിച്ച് ഇവിടെ നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ ഇവിടെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. നല്ലൊരു ആൽമരങ്ങളും ഇതൊക്കെയുള്ള സ്ഥലം കണ്ടപ്പോൾ. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ യാത്ര ഗുണ്ടൽപേട്ട ടൗണിൽ എത്തിയിരിക്കണേ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയിൽ കാണും വരേക്കും എല്ലാവർക്കും ബൈ ബൈ.